നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ, ചില ജനനം നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് അള്ളാഹുവിന് അറിയാൻ വേണ്ടി. അള്ളാഹു ഖൈറ് മാത്രം ചോദ്യം ചെയ്യുന്നവനല്ല, അള്ളാഹ് ഷർറുകൾ മാത്രം ചോദ്യം ചെയ്യുന്നവനല്ല. അനുഗ്രഹങ്ങൾ ഖൈറായാലും ഷർറായാലും അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുമ്പോ അള്ളാഹു താല ഓരോന്നിനെ പറ്റിയും നാഥന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും. ആ ഖൈറ് ലഭിക്കുമ്പോ ഖൈറ് തന്ന റബ്ബ് അതിന്റെ പിന്നിൽ നമ്മളെ നന്ദിയും നന്ദികേടും കാത്തിരിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് നന്ദി കാണിക്കുന്നുണ്ടോ, നന്ദി കേട് കാണിക്കുന്നുണ്ടോ എന്ന്. അതുകൊണ്ടാണല്ലോ ഒരു വീടുണ്ടാക്കുമ്പോ ഒരു വാഹനം കിട്ടുമ്പോ ആളുകൾ അതിൽ എഴുതി വെക്കുന്നത് കാണാം, ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഫളില് കൊണ്ട് കിട്ടിയതാ. വാഹനത്തിലും കാണാം, ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഫളില് കൊണ്ട് കിട്ടിയതാ. ആ ആയത്തവിടെ അവസാനിക്കുന്നില്ല. അതിന്റെ ബാക്കി പലരും മനഃപൂർവ്വം മറക്കുന്നവരാ. ആ ആയത്തിനെ പറ്റി വിശദീകരിച്ചപ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ആ സിംഹാസനം അദ്ദേഹത്തിന്റെ മുൻപിൽ ഹാജരാക്കി. ആ സിംഹാസനത്തിന്റെ അരികിലേക്ക് ചെന്ന് അദ്ദേഹം റബ്ബിനോട് പറയുന്ന ഒരു വാക്കാണത്, ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു. അദ്ദേഹത്തിന്റെ സിംഹാസനം, ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം സുലൈമാൻ നബിയുടെ മുൻപിലേക്ക് അവരെത്തിച്ചു കൊടുത്തപ്പോ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ആ സിംഹാസനം തന്റെ മുൻപിലെത്തിയപ്പം ഖാല, സുലൈമാൻ നബി പറഞ്ഞു, ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഫളില് അനുഗ്രഹത്തിൽപ്പെട്ടതാ, ഇതെന്റെ റബ്ബ് എനിക്ക് തന്നൊരു അനുഗ്രഹമാ. ഞാൻ കൽപ്പിക്കുമ്പോഴേക്കും എന്റെ മുൻപിൽ അതെത്തിക്കാൻ അള്ള ഉടമപ്പെടുത്തി തന്ന സൃഷ്ടികൾ, ഞാൻ ആഗ്രഹിക്കുമ്പോഴേക്കും എന്റെ മുൻപിൽ അത് എത്തിച്ചു തന്ന അള്ള ഉടമപ്പെടുത്തി തന്ന സൃഷ്ടികൾ എനിക്കെന്റെ റബ്ബ് തന്ന ഫളില. തൊട്ടടുത്ത വാക്കിലൂടെ തന്നെ സുലൈമാൻ നബി പറഞ്ഞു, ലിയബ്ലുവനി, അങ്ങനെ ഒരു അനുഗ്രഹം റബ്ബ് എനിക്ക് തന്നതെന്തിനാണെന്നറിയോ? ലിയബ്ലുവനി, അവൻ എന്നെ പരീക്ഷിക്കാൻ. അഷ്കുറു അം അക്ഫറു, ഞാനൊരു നന്ദിയുള്ളവനാണോ നന്ദി കെട്ടവനാണോ എന്ന് റബ്ബിനെ പരീക്ഷിക്കാൻ. അതും കൂടി എഴുതി വെക്കണം. ഒരു വീടുണ്ടാക്കുന്ന സമയം എന്റെ സംഭവം ഔ അക്ഫുറു, നന്ദി കെട്ടവനായിട്ട് റബ്ബ് അത് ഒരുക്കി തന്നു. അള്ളാഹുവിന്റെ നിഅമത്തുകൾ, ശുക്റുകൾ അള്ളാഹുവിനോട് കാണിക്കുന്നതോടൊപ്പം നമ്മൾ നന്ദിയുള്ളവരാണോ എന്ന് റബ്ബിന് പരീക്ഷിക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് തന്നെയാ ഏത് കാര്യം റബ്ബ് തന്നാലും നിമിഷ നേരം കൊണ്ട് അത് ഷർറാക്കാനും അള്ളാഹുവിന് പറ്റും, അത് ഷർറാക്കാനും റബ്ബിന് പറ്റും. എത്ര നയിച്ച് പതിനെട്ട് ഇരുപത് ലക്ഷം ഉണ്ടാക്കി വെച്ചു, ഒരു മനുഷ്യനൊരു ഉറുപ്പ്യ കൊടുത്തില്ല. ആ ഇരുപത് ലക്ഷം ബാങ്കിലുള്ളതിന്റെ ആശ്വാസത്തിൽ നിങ്ങൾ നടന്നാലും നാളെ ബാത്റൂമിൽ പോകുമ്പോ ഒരു ബ്ലഡ് കണ്ടാ മതി, ഇരുപതിന്റെ കൂടെ ഇരുപതും കൂടി നാട്ടുകാർ പിരിച്ചിട്ട് ആ ഇരുപതിനെ നശിപ്പിക്കാൻ അള്ളാഹ്ക്ക് സെക്കൻഡുകൾ മതി. അതുകൊണ്ടല്ലേ ചരിത്രം പറയുന്നത്, ഫോട്ടോഗ്രാഫറായ കെവിൻ കാർട്ടൻ സൊമാലിയയിലെ പട്ടിണിക്കാരുടെ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോ മരിക്കാൻ കാത്തു നിൽക്കുന്ന ഒരിറ്റു വെള്ളത്തിനും ഭക്ഷണത്തിനു വേണ്ടി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പെൺകുട്ടിയെ കണ്ടു. എല്ലും തോലുമായ ആ പെൺകുട്ടിയെ ഫോട്ടോ എടുക്കാൻ കാത്തിരിക്കുമ്പോ ആ പെൺകുട്ടിയുടെ മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കഴുകനും പിൻഭാഗത്ത് വന്നിരുന്നു. ആ കഴുകന്റെ ആവശ്യം പെൺകുട്ടിയുടെ ശരീരമാ. ആ പെൺകുട്ടിയുടെ ആവശ്യം എന്തെങ്കിലും ഒന്ന് ജീവൻ നിലനിർത്താനാ. ആ മരിക്കാൻ കാത്തു നിൽക്കുന്ന പെൺകുട്ടിയെ കഴുകൻ നോക്കി നിൽക്കുമ്പോ അത് തന്റെ ക്യാമറയിൽ പകർത്തിയ കെവിൻ കാർട്ടൻ എന്ന ഫോട്ടോഗ്രാഫർക്ക് ആ ഫോട്ടോയുടെ പേരിൽ ലോക പ്രശസ്തി കിട്ടി. രാജ്യങ്ങൾ ഫ്രീ പാസുകൾ അനുവദിച്ചു. ലോകത്തുള്ള സർവ്വ രാജ്യങ്ങളിലും അദ്ദേഹം ആശീർവദിക്കപ്പെട്ടു. ലോകം ചർച്ച ചെയ്ത ആ ഫോട്ടോയുടെ കൂടെ അദ്ദേഹത്തിന് പണവും സമ്പത്തും അധികാരവും കുന്നുകൂടിയപ്പോ മൂന്ന് കൊല്ലങ്ങൾക്കപ്പുറം ഒരു യൂണിവേഴ്സിറ്റിയിൽ കുട്ടികളുമായി സംവദിക്കുമ്പോ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, കെവിൻ കാർട്ടൻ, ആ ചിത്രത്തിൽ കണ്ടത് ഒരു കഴുകൻ മാത്രമാ, ഒരു കഴുകനും കൂടി അവിടെ ഉണ്ടായിരുന്നല്ലോ. അത്ഭുതത്തോടെ കണ്ണുമീച്ചു നിന്ന കെവിൻ കാർട്ടനോട് ആ പെൺകുട്ടി തിരിച്ചു പറഞ്ഞു, ആ കുട്ടി മരിക്കാൻ കാത്തു നിൽക്കുന്ന നിങ്ങളും ഒരു കഴുകനായിരുന്നു കെവിൻ കാർട്ടൻ. താങ്കൾക്ക് പറ്റുമായിരുന്നെങ്കിൽ കയ്യിലുള്ള ഒരു ഭക്ഷണത്തിന്റെ ഒരൽപ കഷണം കൊണ്ടെങ്കിലും ആ പിഞ്ചു പൈതലിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ഫോട്ടോക്ക് വേണ്ടി കാത്തിരുന്ന താങ്കളും കഴുകനും തമ്മിൽ എന്ത് വ്യത്യാസമെന്ന് ചോദിച്ചപ്പോ മൂന്ന് കൊല്ലം ലോകത്തിന്റെ മുൻപിൽ ആദരിക്കപ്പെട്ട മനുഷ്യൻ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ വിഷാദ രോഗത്തിന്റെ മുൻപിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നെങ്കിൽ ഖൈരിഹി വശരിഹി, ഖൈറും ഷെറും പടച്ചോൻ തരുന്നതാ. അതൊരുപാട് മുതലുണ്ടായാൽ കിട്ടൂല, വലിയ തറവാടുണ്ടെങ്കിലും കിട്ടൂല. മറിച്ചത് അള്ളാഹു നൽകുന്നതാണെങ്കിൽ പടച്ച റബ്ബ് പലതുകൊണ്ടും പരീക്ഷിക്കും, ഖൈറുകൊണ്ടും പരീക്ഷിക്കും, ഷർറുകൊണ്ടും പരീക്ഷിക്കും. ആ ഷർറിനെ മാത്രം നമ്മൾ നോക്കിക്കാണുമ്പോ അതിനേക്കാളും വലിയ ഒരുപാട് ഖൈറെന്ന പരീക്ഷണം പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ഖൈറ് അള്ളാഹുവിന്റെ തിരിച്ചു മാർഗത്തിൽ അവന് പുണ്യം ചെയ്തും നന്ദി കാണിച്ചും മുൻപോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴാണ് ഏത് പ്രകൃതിയും ഏത് ക്ഷോഭങ്ങളും നമുക്ക് മാതൃകയായി മാറുന്നത്. ആ തിരിച്ചറിവ് മാത്രമാകണം ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതും. ദൈവം പരീക്ഷിച്ചു, ദൈവം ശിക്ഷിച്ചു, അല്ലെങ്കിൽ അള്ളാന്റെ ഒരു ശിക്ഷ ഇറങ്ങി എന്നൊന്നും ഒരു കാര്യത്തെയും വിശദീകരിക്കേണ്ടതില്ല. അത് റബ്ബിന്റെ തീരുമാനമാണ്. അള്ളാഹു എന്തുദ്ദേശിച്ചോ അത് നമ്മൾ ഉദ്ദേശിക്കാൻ വകുപ്പില്ല. ഇനി അങ്ങോട്ട് കാണിച്ചു തന്ന അടയാളങ്ങളെ കൊണ്ട് വലനുദീക്കന്നക്കുമിനൽ അദാബിൽ അദിന ദൂനൽ അദാബിൽ അക്ബർ, വലിയൊരു പൊട്ടിപ്പൊളിയൽ വരുന്നതിന്റെ മുൻപ് നമുക്ക് നമ്മളോട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞ് ചിന്തിക്കാനാവട്ടെ. ഓരോ പ്രകൃതിക്ഷോഭങ്ങളും ഉരുൾപൊട്ടലുകളും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളും എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.